AD 3-ാം നൂറ്റാണ്ടിൽ അവിവാഹിതരായ പുരുഷന്മാരാണ് ഏറ്റവും മികച്ച സൈനികർ എന്ന് വിശ്വസിച്ച് ക്ലോഡിയസ് രണ്ടാമൻ ചക്രവർത്തി തന്റെ രാജ്യത്തെ യുവാക്കളുടെ വിവാഹം നിരോധിക്കുകയുണ്ടായി. ക്ലോഡിയസ് രണ്ടാമൻ ചക്രവർത്തിയുടെ ഈ ഉത്തരവിനെ സെയിന്റ് വാലൈൻ എന്ന ക്രിസ്തീയ പുരോഹിതൻ ധിക്കരിച്ചു. അദ്ദേഹം രഹസ്യമായി വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുന്നത് തുടർന്നു. ഒരിക്കൽ വാലന്റൈൻ തടവിലാക്കപ്പെടുകയും അവസാനം ഫെബ്രുവരി 14-ന് അദ്ദേഹം വധിക്കപ്പെടുകയും ചെയ്തു. മരണത്തിനു മുമ്പ് വാലന്റൈൻ തന്റെ ജയിലറുടെ മകൾക്ക് ഒരു കത്തെഴുതി. അതിൽ നിങ്ങളുടെ വാലന്റൈനിൽ നിന്ന് എന്ന് എഴുതി അദ്ദേഹം ഒപ്പിട്ടു. അങ്ങനെ വാലന്റൈൻസ് ദിനത്തിൽ സ്നേഹ സന്ദേശങ്ങൾ അയക്കുന്ന സമ്പ്രദായം ആരംഭിച്ചു. 1876 ഫെബ്രുവരി 14-ന് അലക്സാണ്ടർ ഗ്രഹാം ബെല്ലും എലീഷ ഗ്രേയും ഒരേ സമയം ടെലിഫോണിന്റെ പേറ്റന്റിനായി അപേക്ഷിച്ചു. അവസാനം കോടതി ഗ്രഹാം ബെല്ലിന്റെ പേറ്റന്റ് അംഗീകരിക്കുകയായിരുന്നു. 1881 ഫെബ്രുവരി 14-ന് ഇന്ത്യയിലെ ആദ്യത്തെ ഹോമിയോ മെഡിക്കൽ കോളേജ് കൊൽക്കത്തയിൽ സ്ഥാപിക്കുകയുണ്ടായി. 1989 ഫെബ്രുവരി 14-ന് ഭോപ്പാൽ ദുരന്തത്തിന് നഷ്ടപരിഹാരമായി 470 ദശലക്ഷം US dollar ഇന്ത്യക്ക് നൽകാൻ, ഇന്ത്യൻ ഗവൺമെന്റിന് നൽകാൻ യൂണിയൻ കാർബൈഡ് കമ്പനി സമ്മതിച്ചു. ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വ്യാവസായിക ദുരന്തമായ ഭോപ്പാൽ ദുരന്തത്തിൽ 25,000-ത്തോളം ആളുകൾ മരണപ്പെടുകയും അരലക്ഷത്തിലധികം ആളുകൾക്ക് പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ വീഡിയോ സെർച്ചിങ് പ്ലാറ്റ്ഫോമായ യൂട്യൂബ് ആരംഭിക്കുന്നത് 2005 ഫെബ്രുവരി 14-നാണ്. പേപ്പാലിന്റെ 3 മുൻ ജീവനക്കാരായ Steve Chen, Jawed Karim, Chad Hurley എന്നിവർ ചേർന്നാണ് 2005 ഫെബ്രുവരി 14-ന് യൂട്യൂബ് ആരംഭിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ കാലിഫോർണിയയിലെ സാൻ ബ്രൂണോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂട്യൂബിന് ഗൂഗിൾ സെർച്ചിന് ശേഷം ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന രണ്ടാമത്തെ വെബ്സൈറ്റാണ്. ചിക്കാഗോയിലെ കുപ്രസിദ്ധമായ സെയിന്റ് വാലന്റൈൻ ഡേ കൂട്ടക്കൊല നടക്കുന്നത് 1929-ലെ ഒരു വാലന്റൈൻസ് ഡേയിലാണ്. അധോലോക നേതാവായ അൽ കപ്പോണിന്റെ ഉത്തരവനുസരിച്ച് എതിർ ഗ്യാങ്ങിലെ 7 പേരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. 40 സൈനികരുടെ മരണത്തിനിടയാക്കിയ പുൽവാമയിലെ ഭീകരാക്രമണം നടക്കുന്നത് 2019 ഫെബ്രുവരി 14-നാണ്. മുഗൾ വംശത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ ആദ്യ മുഗൾ ചക്രവർത്തിയുമായ ബാബർ ജനിക്കുന്നത് 1483 ഫെബ്രുവരി 14-നാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.